1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
കാലാവസ്ഥ കനത്തതോടെ എടവണ്ണയിലും പരിസര പ്രദേശങ്ങളിലും വെള്ളക്കെട്ടുകൾ കൊണ്ട് പൊറുതിമുട്ടി യാത്രക്കാരും വ്യാപാരികളും. വെള്ളം ഒഴുകിപ്പോകാനുള്ള ഡ്രൈനേജും ഓവുചാലുമില്ലാത്തതാണ് പ്രധാന കാരണം. EDAVANNA തിരുവാലി പാതയിൽ ശാന്തിനഗറിനും ചെമ്പങ്കുത്ത് ആശുപത്രിക്കുമടുത്ത് റോഡിലെ വെള്ളക്കെട്ടിൽ ദിനംപ്രതി അപകടങ്ങൾക്ക് അറുതിയില്ല. മഴവെള്ളത്തോടൊപ്പം പൈപ്പ് പൊട്ടിയും വെള്ളം കെട്ടിനിൽക്കുന്നത് ഗതാഗതം കൂടുതൽ ദുഷ്കരമായി. ഈ പാതയിലൂടെയുള്ള യാത്ര കൂടുതൽ ദുഷ്കരമായതോടെ നാട്ടുകാരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും പരാതികൾ മൂലം പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിൽ ഓവുപാലം നിർമ്മിച്ച് വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ ഓവുപാലത്തിന്റെ പ്രവൃത്തി നടക്കുന്നത് പ്രതികൂല കാലാവസ്ഥയിലായതിനാൽ റോഡ് കൂടുതൽ ശോചനീയാവസ്ഥയിലായി.
EDAVANNA WANDOOR റോഡ് ചെമ്പക്കുത്ത് ശാന്തിനഗറിൻ്റെ അടുത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡിൽ മുഴുവനും വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവാറ്. ഇതുവഴി പോകുന്ന കാൽനട യാത്രക്കാർക്കും അതുപോലെ തന്നെ വാഹനങ്ങളും ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതിനൊക്കെ ഒരു പരിഹാരമായിക്കൊണ്ട് തന്നെ ഇപ്പോൾ അതിൻ്റെ വർക്ക് നടക്കുന്നു എന്നുള്ളൊരു ആശ്വാസകരമുണ്ട്. മുമ്പ് പലരും പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വർക്ക് നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഓവുപാലത്തിൻ്റെ പണി പകുതിയായിട്ടുണ്ട്. പക്ഷേ ആ വർക്ക് നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മറു സൈഡിലൂടെ പോകുന്ന വാഹനങ്ങൾ ഏറെ ബുദ്ധിമുട്ടിയാണ് പോകുന്നത്. കാരണം ദിവസവും സ്കൂൾ വാഹനങ്ങളും ആംബുലൻസും മറ്റു തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷൻ, അതുപോലെ തന്നെ ചെമ്പക്കുത്ത് ഹോസ്പിറ്റൽ, കോളേജ്, സ്കൂളുകളൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയയാണിത്. അവിടേക്ക് വരുന്ന നൂറുകണക്കിന് ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് ദിവസവും.
വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ആൾക്കാർ ഇതിലെ യാത്ര ചെയ്യുന്നത്. ഇത് ഇവിടുത്തെ ജനപ്രതിനിധികളോ മറ്റുള്ള ആളുകളോ ഒന്നും തന്നെ ഇത് ഗൗരവമായിട്ട് എടുത്തിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. വേറെ എവിടെയാണെങ്കിൽ ഇത് നടക്കൂല. എത്ര ഈ ഇപ്പോൾ 200 മീറ്ററിൻ്റെ അടിയിൽ 5 ഓവാലാണ്, 5 ഓവാലം. ഇതിപ്പോൾ ഇത് പഴയൊരു ഓവാലാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും പുതിയ ഓവാലം പണിതിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇതിലേക്ക് ഡ്രൈനേജ് കൊടുത്തിട്ട് തീർക്കേണ്ട ഒരു പരിപാടിയുള്ളത്. ഇതാണ് പിന്നെ വളരെ ജനങ്ങളെ ഇത്രയും കഷ്ടപ്പെടുത്തിക്കൊണ്ട് എത്ര ആളുകളാണ് ഈ ഇതിൽ ബൈക്ക് പോയിട്ട് കുടുംബങ്ങളടക്കം ഫാമിലി അടക്കമുള്ള ആളുകൾ ആ ചളിയിൽ വീണിട്ടുണ്ട്. ആർക്കും ഒരു പ്രതിഷേധം പരാതിയില്ല. എത്ര യുവജന സംഘടനകളൊക്കെ അവിടെ ഉണ്ടായിട്ടും ഇതിനെതിരെ പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ ആരും മുന്നോട്ട് വരാത്തത് വളരെ സങ്കടകരമാണ്. ഇത് ഈ ഒരു താൽക്കാലിക സംവിധാനമാണെങ്കിലും അത് യാത്ര യോഗ്യമായിട്ടുള്ളൊരു സംവിധാനത്തിലേക്ക് കൊണ്ടുവരാൻ അത്ര വലിയ പണിയുണ്ടോ? കോറിയുമൊക്കെ ഇട്ടിട്ട് അത് യാത്രക്കാർക്ക് ദുരിതമില്ലാത്ത രീതിയിൽ യാത്ര ചെയ്യാനുള്ള സംവിധാനം ഒരുക്കേണ്ടത് അധികാരികളുടെ ബാധ്യതയല്ല.
ഇത് കുറേ കാലമായിട്ട് ഇങ്ങനെ ഈ എടവണ്ണയിൽ ഇങ്ങനെ ഇത് ഞങ്ങൾ വണ്ടിക്കാരൊക്കെ എടവണ്ണയിൽ താമസിക്കുന്ന ആളാണ്. ഭയങ്കര പ്രശ്നത്തിലേക്ക് വണ്ടി നിൽക്കുന്നത്. എന്താണ് ഇതിൻ്റെ കഥ നമുക്കറിയില്ല. അത് പെട്ടെന്ന് ഇതിൻ്റെ ആൾക്കാരെ കണ്ടിട്ട് ഇത് പെട്ടെന്ന് ഈ പണി എടുത്ത് കൊടുക്കണം.
ഇതിനിടെ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടിയത് കൂടുതൽ വിനയായി. മഴവെള്ളം കൂടിയതോടെ ചെളിയും കൂടി വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ചെമ്പൻകുത്ത് പ്രാഥമികാരോഗ്യ കേന്ദ്രവും സീതിഹാജി ക്യാൻസർ സെന്ററും EDAVANNA പോലീസ് സ്റ്റേഷനും ഈ പാതയിലായതിനാൽ ഏറെ തിരക്കേറിയ റോഡാണിത്. East Live, Edavanna.